ഇടുക്കി ജില്ലയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുമ്പിൽ കുറച്ച് ആളുകളെ കാണുന്നുണ്ട്. hypnotism ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യണമെന്നൊരു താല്പര്യം. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എത്രത്തോളം സക്സസ് ആകുമെന്ന് പറയാൻ കഴിയില്ല. hypnotism എന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ തെറ്റിദ്ധരിക്കുന്ന സമയങ്ങളാണ്. ചില ആളുകളൊക്കെ പറയുന്നു ഇത് അഭിനയമാണ്, ആക്ടിങ് ആണെന്നൊക്കെ പറയുന്നു. അല്ല, അഭിനയമൊന്നുമല്ല, ആർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതൊരു കറാമത്തോ അല്ലെങ്കിൽ അങ്ങനെ ചില ആളുകളൊക്കെ പറയാറുണ്ട്, അതുമല്ല. hypnotism എന്ന് പറഞ്ഞാൽ കറാമത്തും അല്ല, അതുപോലെ തന്നെ ആക്ടിങ്ങും അല്ല. കറാമത്ത് വേറെയാണ്, ആക്ടിങ് വേറെയാണ്. ഇത് hypnotism എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ, ഉപബോധ മനസ്സിനൊന്ന് ആക്റ്റീവ് ചെയ്ത് ചെയ്യുന്ന ചില പിന്നെ എക്സ്പെരിമെൻ്റ് ആണ്. നമുക്കൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. തൊണ്ണൂറ് ശതമാനം ആളുകളെ മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അവർക്ക് മാത്രമേ ഇത് സക്സസ് ആവുകയുള്ളൂ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, നാലിൻ്റെയും രണ്ട് കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് നാലേ ഉള്ളൂ. അത് രണ്ടിൻ്റെ ഇടയിലുള്ള സംഖ്യ ഒരിക്കലും മൂപ്പർക്ക് ഓർത്താൽ കിട്ടൂല. ഇത് അതിൻ്റെ അത് ഞാൻ മൂപ്പരുടെ ബ്രെയിനിൽ നിന്നും എടുത്ത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ വിരൽ ഒന്നുകൂടെ എണ്ണിക്കാം അല്ലേ? ജസ്റ്റ് ഒന്ന് എണ്ണിക്കേ. വിരൽ എത്ര വിരലുണ്ട് കയ്യിൽ?
പത്ത്.
പത്ത് വിരൽ. ജസ്റ്റ് ഒന്ന് എണ്ണിക്കേ.
ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്,
ആ ആ ആ ഉം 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 എത്ര വിരലുണ്ട് അപ്പോൾ?
പതിനൊന്ന് അല്ലേ?
പതിനൊന്ന് വിരൽ, പതിനൊന്ന് വിരൽ. അപ്പോൾ രണ്ടിൻ്റെയും നാലിൻ്റെയും ഇടയിലുള്ള സംഖ്യ ഇദ്ദേഹം പിന്നെ ഇദ്ദേഹത്തിൻ്റെ മൈൻഡിൽ നിന്ന് ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ കൈ കൊടുക്കട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ, എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്താ പേര്?
അസ്കർ.
അസ്കറിൻ്റെ വലത് കൈ തുറന്നാൽ നിങ്ങൾക്ക് അത് എഴുതിയതായിട്ട് കാണാം. ജസ്റ്റ് ഒന്ന് ഞാൻ സ്നാപ്പ് ചെയ്യണേ. തുറന്നോ തുറന്നോ.
മൂന്ന്.
ഓക്കെ, ഇനി ഞാൻ ആ സ്നാപ്പ് ചെയ്താൽ ആ സംഖ്യ മറന്നു പോകും, അതിൽ കാണൂല. ഉണ്ടോ?
ഇല്ല.
അപ്പൊ ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണിക്കുക. ഞാൻ മൂന്ന് നില സംഖ്യ മുപ്പത് മൈൻഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എണ്ണിക്കേ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
ആ ഓക്കെ ഓക്കെ ക്ലിയർ. കൈ കരുത്ത് കിട്ടും. ഉപ്പയുണ്ട് നിങ്ങളുടെ കൺമുമ്പിൽ. പ്രിയപ്പെട്ട നിങ്ങളുടെ ഭൂമിയിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ പറ്റും. നിങ്ങൾക്ക് ഭൂമിയിൽ ഉറച്ചു നിൽക്കാൻ പറ്റും. നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളുടെ ഉപ്പയുണ്ട്. ഉപ്പക്ക് കണ്ണടച്ചുകൊണ്ടൊന്ന് കൈ കൊടുത്തോളൂ. കണ്ണ് തുറന്നാൽ നിങ്ങളുടെ ഉപ്പയെ കാണാം. Open your eyes. ഇതാരാ?
ഉപ്പ.
ഉപ്പ. എന്താ ഉപ്പനോ മോനോട് നീ പറയണ്ടി പറഞ്ഞോളൂ.
അല്ല, ഞാനെങ്ങനെ ഇവിടെ ഇവിടെ വന്ന് ഇവിടെ സ്ഥലം
ഉപ്പ ചോദിക്കുന്നത് ഇതെവിടെ സ്ഥലം എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഉപ്പ ഉപ്പ
ഞാൻ വീട്ടിലല്ലായിരുന്നോ?
നിങ്ങളെങ്ങനെ അവിടെ എത്തി?
ഇവരൊക്കെ പറയുന്നു ഇദ്ദേഹം ആരാന്നുള്ള ചോദിക്കു പറയുന്നുണ്ട്.
ഏ
പക്ഷെ ആര് പറഞ്ഞാലും ഇദ്ദേഹത്തിന് ഉപ്പയെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒന്ന് അല്ല ഒന്ന് പറഞ്ഞു നോക്കി, ഇതാരാന്ന് പറഞ്ഞു കൊടുത്തു.
ഇതാരാ അമീറ?
ഉപ്പല്ലേ?
ഇതാരാ? ഏ നവാഫല്ലേ?
ഉപ്പല്ലേ?
ആരെന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാൽ മൂപ്പര് ഉപ്പനെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഞാൻ വീട്ടിലല്ലല്ലോ.
നവാഫല്ലേ?
ഇതാരാ?
നവാഫല്ലേ?
നവാഫോ?
ഉപ്പല്ലേ?
ഉപ്പയാണ്.
ഏ
ഉപ്പല്ലേ? ആരത്?
ഉപ്പായിട്ടാ.
ആ, ഉപ്പന. ഉപ്പനാണ്. ഉപ്പനോട് എന്ത് പറയണ്ടേ പറഞ്ഞോളൂ.
ഉപ്പക്ക് ചോദിക്കാനുള്ള ചോദിച്ചോളൂ,
അത് അത് ഒറ്റ ചോദ്യമുള്ളൂ, ഞാനെങ്ങനെ ഇവിടെ എത്തി? ഇപ്പൊ വീട്ടിൽ നിന്ന് ടൂറ് പോകുന്നതല്ലേ?
അത്രേ ഉള്ളൂ.
ആ, ഞാൻ എൻ്റെ കൂടെ എങ്ങനെ എത്തി?
ആ, ഞാൻ ഈ ലൊക്കേഷൻ വിട്ടാന്ന് പറയാ, ഞാൻ ഞാൻ ഇങ്ങോട്ട് കയറി.
ഉപ്പാക്ക് ലൊക്കേഷൻ വിട്ടുകൊടുത്തിരുന്നോ?
ഇതെവിടെ സ്ഥലം നോക്ക്.
ഇല്ല ഇല്ല.
ഓക്കെ. അപ്പൊ മോനെന്താ പണി നോക്കാൻ വേണ്ടി വന്നതായിരിക്കും. നല്ല ഉപ്പയാണ് അല്ലേ? മാഷാ എന്താ ഉപ്പന്റെ പേരെന്താ? ഉപ്പന്റെ പേരെന്താണ്? മോൻ തന്നെ പറയട്ടെ.
ഹമീദ്.
ഹമീദ്. ഓക്കെ. ആകുന്ന ഇടുക്കിയിൽ വെച്ച് നമ്മൾ കണ്ടുമുട്ടി. നമ്മൾ രണ്ടുപേരും തിരുവനന്തപുരം മൃഗശാലയിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരം മൃഗശാലയിലേക്ക് പോവുകയാണ്. കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മൃഗങ്ങൾ ഈ മൃഗശാലയിലുണ്ട്. നമ്മളിപ്പോൾ മൃഗശാലയിലാണുള്ളത്. കണ്ണു തുറന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടപ്പെടുന്ന മൃഗശാലയിലാണുള്ളത്. ജസ്റ്റ് ഒന്ന് കണ്ണ് ഓപ്പൺ ചെയ്ത് ഒരുപാട് മൃഗങ്ങൾ മുമ്പിലുണ്ട്. ഒന്നും കാണിക്കില്ല, ഒന്നും കാണിക്കില്ല, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. ഇവിടെ ഒരുപാട് മൃഗമുണ്ട്. ജസ്റ്റ് ഒന്ന് ഈ ഈ മൃഗം ഏതാ? പേര് പറഞ്ഞോ. ഈ മൃഗം ഏതാ? പേര് പറഞ്ഞോ. ഏതാ ഈ മൃഗം?
പുലിയായിട്ടായിരുന്നു.
പുലിയാ, പുലിയാ. അതാ അപ്പുറത്ത് അപ്പുറത്ത് ഇതേതാ?
ഉം.
ഇയാള് ഇയാള് ഈ മൃഗം പേടിക്കണ്ട പേടിക്കണ്ട.
അത് അത് മറ്റേ നമ്മളെ എന്താ മാന്.
മാന് മാന്. അപ്പുറത്ത് ഏതാ? പേടിക്കണ്ട പേടിക്കണ്ട.
എന്തോ മറ്റേ ഈ ചാടാൻ നിൽക്കണ മാതിരി ഇങ്ങനെ.
അതെ, ഏതാണ് മൃഗത്തെ പേര് പറ. പേടിക്കണ്ട, മൃഗത്തിന്റെ പേര് പറഞ്ഞോ.
പൂച്ചൻ്റെ മാതിരി, പൂച്ച.
പൂച്ച. അപ്പുറത്ത്
എനിക്ക് കൊണ്ട് ഇതാവണില്ല.
കൃത്യ മനസ്സിലാകാത്തതാ. പക്ഷെ സ്ലീപ്പ് സ്ലീപ്പ് യഥാർത്ഥം നടക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. എന്താ സംഭവിച്ചത്? ഇതെന്താ?
നമ്മൾ കൂട്ടുകാരന്മാരെ കൂടെ നടക്കും.
കൂട്ടുകാരന്മാരല്ലേ? Okay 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 okay.